നമ്മുടെ കയ്യിലുള്ള ഈ മുയൽ പ്രസവിച്ചിട്ടുണ്ട് കേട്ടോ. ഇവളുടെ ആദ്യത്തെ പ്രസവമാണ്. ആദ്യത്തെ പ്രസവത്തിൽ തന്നെ പത്ത് കുഞ്ഞുങ്ങളുണ്ടായിട്ടുണ്ട്. എല്ലാ കുഞ്ഞുങ്ങളും നല്ല ഉഷാറായിട്ടിരിക്കുന്നുണ്ട്. സാധാരണ ആദ്യമായിട്ടൊരു മുയൽ പ്രസവിക്കുമ്പോൾ ചിലപ്പോൾ ഒരു മൂന്ന് നാല് കുഞ്ഞൊക്കെ ഉണ്ടാവുള്ളൂ. ഞാനും പ്രതീക്ഷിച്ചിരുന്നത് അങ്ങനെയാണ്. പക്ഷേ ആദ്യത്തെ പ്രസവത്തിൽ തന്നെ പത്ത് കുഞ്ഞുണ്ടായപ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. ഈ ഒരു വീഡിയോ നാല് ദിവസം കഴിഞ്ഞപ്പോൾ എടുത്താണ് കേട്ടോ. പ്രസവിച്ച ദിവസത്തെ വീഡിയോയും ഇതിലുണ്ട്. പിന്നെ എല്ലാവരുടെയും ഒരു സംശയമാണ്, മുയൽ പ്രസവിച്ച് കഴിഞ്ഞ് കുഞ്ഞുങ്ങളെല്ലാം ചാവാണ്ട് കിട്ടുമോ, മുയൽ കുഞ്ഞുങ്ങളെ തിന്നോ, അതുപോലെ മുയലിന് എന്തെല്ലാം ഭക്ഷണമാണ് കൊടുക്കേണ്ടത്, മുയലിനെ എങ്ങനെ വളർത്താം എന്നൊക്കെയുള്ള കുറേ കാര്യങ്ങൾ എല്ലാവർക്കും ഡൗട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ മുയൽ കുഞ്ഞുങ്ങളൊക്കെ നമുക്ക് നല്ല രീതിയിൽ വളർത്തിയെടുക്കാം. ആർക്കും എളുപ്പം വളർത്താവുന്ന ഒന്നാണ് മുയൽ. മുയലിനെ എങ്ങനെ വളർത്തണം, അതുപോലെ മുയൽ പ്രസവിക്കുന്നതിന് മുന്നേ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ നമ്മൾ പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആ വീഡിയോ കാണാനായിട്ട് എല്ലാവരും കാത്തിരിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.